ഇന്നും ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാർ ആരെല്ലാം? ഇദ്രീസ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം എന്നിവർ ആകാശത്തും ഇല്യാസ് നബി അലൈഹിസ്സലാം, ഖിളിർ നബി അലൈഹിസ്സലാം എന്നിവർ ഭൂമിയിലും ജീവിച്ചിരിക്കുകയാണ്. ഖിളിർ നബി അലൈഹിസ്സലാം വലിയാണെന്ന അഭിപ്രായമില്ലേ? ഉത്തരം: പ്രബലമായ അഭിപ്രായം നബിയാണെന്നാണ്. നബിയും റസൂലും തമ്മിലുള്ള അന്തരം? ഉത്തരം: അള്ളാഹുവിൻ്റെ നിയമവ്യവസ്ഥകൾ അറിയിച്ചുകൊണ്ട് സന്ദേശം നൽകപ്പെടുകയും അത് പ്രബോധനം ചെയ്യാൻ ആജ്ഞാപിക്കുകയും ചെയ്താൽ റസൂലാണ്. പ്രബോധനത്തിന് ആജ്ഞതയില്ലെങ്കിൽ റസൂലല്ല. എങ്കിലും വഹിയുള്ളതുകൊണ്ട് നബിയാണ്. അപ്പോൾ എല്ലാ റസൂലും നബിയാണ്, എല്ലാ നബിയും റസൂലല്ല. അമ്പിയാക്കൾ പാപസുരക്ഷിതരായിരിക്കെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം മൂന്ന് കളവ് പറഞ്ഞു എന്ന് ഹദീസിൽ വന്നതിൻ്റെ ഉദ്ദേശമെന്ത്? ഉത്തരം: കളവെന്ന് തോന്നിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുവെന്നാണ് ഉദ്ദേശം. യഥാർത്ഥത്തിൽ അവ മൂന്നും സത്യമായിരുന്നു. ആ മൂന്ന് കാര്യങ്ങൾ ഏവ? ഉത്തരം: ബിംബങ്ങളെ തകർത്ത ശേഷം ഇതെല്ലാം ചെയ്തത് വലിയ ആളാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതാണ് ഒന്ന്. മുശ്രിക്കുകൾ ധരിച്ചത് തകർക്കപ്പെടാത്ത വലിയ ബിംബമാണ് ചെറിയ ബിംബങ്ങളെ തകർത്തത് എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാനാണ് തകർത്തത് എന്നാണ്. അക്കൂട്ടത്തിൽ അദ്ദേഹം തന്നെയാണ് വലിയ വ്യക്തി. ജനം ശിർക്ക് കേന്ദ്രത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ ഞാൻ രോഗിയാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാണ് രണ്ട്. ശരീരത്തിന് രോഗമില്ലെങ്കിലും അവർ ഷിർക്കിൽ അകപ്പെട്ടതിനാൽ ഹൃദയരോഗം ഉണ്ടെന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉദ്ദേശിച്ചത്. സ്വന്തം ഭാര്യയെക്കുറിച്ച് സഹോദരി എന്ന് പറഞ്ഞതാണ് മറ്റൊന്ന്. എല്ലാ മുഅ്മിനുകളും പരസ്പരം സഹോദരി സഹോദരന്മാരാണല്ലോ. ഖുർആൻ പേരെടുത്തു പറഞ്ഞ ഇരുപത്തി അഞ്ച് അമ്പിയാക്കളുടെ പേരറിയൽ നിർബന്ധമാണോ? ഉത്തരം: നിർബന്ധമാണ്. നിഷേധിച്ചവൻ കാഫിറാവും. അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഉറക്കത്തിലും ഉണർച്ചയിലും കാണാമോ? ഉത്തരം: കാണാവുന്നതാണ്. എത്രയോ മഹത്തുക്കൾക്ക് ഈ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ടെന്ന് നിരവധി ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമ്പിയ ഔലിയാക്കൾ അവരുടെ റൂഹ് ശരീരത്തിലേക്ക് മടക്കപ്പെട്ട നിലയിൽ ദുനിയാവിലേക്ക് മടങ്ങിവരുമോ? ഉത്തരം: ഇല്ല. ഉണർച്ചയിൽ കാണുകയെന്നാൽ മഹത്തുക്കളുടെ ശ്രേഷ്ഠമാക്കപ്പെട്ട ആത്മാവ് അവരുടെ പുണ്യശരീരത്തിൻ്റെ ആകൃതിയിൽ രൂപം കൊള്ളുകയെന്നാണ് ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് അല്ലെന്ന് പറഞ്ഞ മുഅ്തസിലി നേതാവാര്? ഉത്തരം: സമക്ഷരി. കടുത്ത സുന്നി വിരോധിയാണ് അദ്ദേഹം. സമക്ഷരി മുഅ്തസിലി പ്രസ്ഥാനത്തിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ. ഉത്തരം: അടിസ്ഥാനരഹിതമാണ് ആ പറയപ്പെടുന്നത്. അദ്ദേഹം മുഅ്തസിലി പ്രസ്ഥാനത്തിൽ നിന്ന് മാറി സുന്നി ആദർശം സ്വീകരിച്ചതിന് ഒരു തെളിവുമില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പിതാവല്ലേ കാഫിറായ ആസർ? ഉത്തരം: അല്ല. പിതാവിൻ്റെ പേര് താറഖ് എന്നാണ്. ആസർ പിതൃവ്യനാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിൻ്റെ നാമം റൗള ഷെരീഫ് എന്നോ ഹുജുറ ഷെരീഫ് എന്നോ എന്താണ് പറയേണ്ടത്? ഉത്തരം: ഹുജ്റത്തു ഷെരീഫ എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിൻ്റെ നാമം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമാണ് റൗള ഷെരീഫ് എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ലോകത്ത് വെച്ച് ഏറ്റവും പുണ്യമുള്ള സ്ഥലമേതാണ്? ഉത്തരം: തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. ജനം അറക്കുന്ന വെറുക്കുന്ന രോഗം അമ്പിയാക്കൾക്കുണ്ടാവില്ലെന്നല്ലേ? പിന്നെങ്ങനെയാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗമുണ്ടായത്? ജനം അറക്കുന്ന വെറുക്കുന്ന രോഗം അമ്പിയാക്കളുടെ പ്രബോധനവേളയുടെ തുടക്കത്തിൽ ഉണ്ടാവില്ലെന്നേയുള്ളൂ. പ്രബോധനം ചെയ്ത് നബിയാണെന്ന് സ്ഥിരപ്പെട്ട ശേഷം പ്രസ്തുത രോഗങ്ങൾ ഉണ്ടാവാം. അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രവാചകനാണെന്ന് സ്ഥിരപ്പെട്ട ശേഷമായിരുന്നു രോഗമുണ്ടായത്.